കേരള സ്റ്റാർട്ടപ്പ് മിഷനും സമഗ്ര ശിക്ഷ കേരളയും ടെക്കികളും ചേർന്ന് നടത്തിയ ടിങ്കറിംഗ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒന്നാം സ്ഥാനം. നാല് വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പൊതുവിദ്യാഭ്യാസ മേഖലയെ ഉന്നതിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാഭ്യാസ വകുപ്പ് കുട്ടി ശാസ്ത്രജ്ഞന്മാരെ രൂപപ്പെടുത്തുന്നതിന് ഇരുപത് ലക്ഷം രൂപ ഒരു സ്കൂളിന് അനുവദിച്ചാണ് ടിങ്കറിംഗ് ലാബ് പ്രവർത്തിക്കുന്നത്. ഇതിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച ടിങ്കറിംഗ് ലാബിൽ പരിശീലനം നേടിയ നാല് വിദ്യാർത്ഥികൾക്കാണ് സംസ്ഥാനതലത്തിൽ നടന്ന ഫെസ്റ്റിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ വിഷ്ണു, അലൻ, ശ്രീജൻ, രോഹിത് എന്നിവരാണ് മത്സരത്തിൽ വിജയികളായത്. ഇവർ നിർമ്മിച്ച ഓട്ടോമാറ്റിക് വാട്ടർ ടാങ്കാണ് വിജയത്തിനു പിന്നിൽ.
കുട്ടികൾ സ്വന്തമായി I T അധിഷ്ഠിതമായ ചില കാര്യങ്ങൾ ചെയ്യുകയും അവർക്ക് ചെയ്ത് പരിശീലിക്കാനുള്ള സംവിധാനം നമ്മുടെ ഈ ലാബിലുണ്ട്. അപ്പോൾ വിഷ്ണു ചെറിയ രീതിയിൽ ഒരു ടാങ്ക് ഉണ്ടാക്കുകയും ഒരു വാട്ടർ ടാങ്ക് ക്രിയേറ്റ് ചെയ്യുകയും അതിൽ സി ഐയിൽ ബന്ധിപ്പിച്ച് ജിഷ്ണു സാറിന്റെ സഹായത്തോടുകൂടി മൈക്രോ സെൻസർ, അതുപോലെ തന്നെ അഡിനോ you know ഇവയെല്ലാം കൂടെ മിക്സ്, അതിന്റെ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഒരു ഓട്ടോമാറ്റിക് വാട്ടർ ടാങ്ക് ക്രിയേറ്റ് ചെയ്തു. അതിന് മികച്ച രീതിയിലുള്ള ഒരു അപ്രീസിയേഷൻ കിട്ടുകയുണ്ടായി. അവരെ അതിന് സഹായിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ ഒരു നന്ദിയും അറിയിക്കുന്നു.
സംസ്ഥാന സർക്കാർ അനുവദിച്ച ടിങ്കറിംഗ് ലാബിന്റെ പ്രവർത്തനം മൂലം നിരവധി കുട്ടി ശാസ്ത്രജ്ഞന്മാരെ സ്കൂൾ തലത്തിൽ നിന്ന് തന്നെ കണ്ടെത്താൻ കഴിയുമെന്ന് പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഹെഡ്മാസ്റ്റർ K Murukesan പറഞ്ഞു.
ജൂലൈ മാസം ഇരുപത്തിയഞ്ചാം തീയതി സംസ്ഥാന തലത്ത് എറണാകുളം കളമശ്ശേരിയിൽ വെച്ച് നടന്ന പ്രോഗ്രാമിൽ അവർക്കത് പ്രദർശിപ്പിക്കുകയും അതിൽ നല്ല അംഗീകാരം കിട്ടുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ജില്ലയ്ക്ക് വേണ്ടി ഏഴ് ഏഴ് സ്കൂളുകൾ മത്സരിച്ചതിൽ നമ്മുടെ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അങ്ങനെ സംസ്ഥാന തലം വരെ പോകുവാനുള്ള ഒരു അവസരവും അവർക്ക് അംഗീകാരവും കിട്ടിയിട്ടുണ്ട്. ആ സന്തോഷ വാർത്തയെ ഈ അവസരത്തിൽ അറിയിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്.
അധ്യാപകരായ ആശ P S, Daisy Rani R, Jancy Shanti, lab in charge Jishnu B Nair എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. സ്കൂളിൽ നടന്ന പരിപാടിയിൽ വെച്ച് കുട്ടികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.